ഒരു പെൺകുട്ടി എൻ്റെ അരികിലേക്ക് സ്പിരിച്വൽ ഷെയറിങ്ങിന് കടന്നു വന്നു. അവൾ വിവാഹം കഴിഞ്ഞ് ഒരു വർഷമായതേ ഉള്ളൂ. അവൾ വിവാഹം കഴിച്ച് ഭർത്താവ് അവളെ തൻ്റെ ഭർത്തൃഗൃഹത്തിലാക്കിക്കൊണ്ട് വിദേശത്തേക്ക് പോയി. എന്നാൽ അമ്മായിയമ്മയോടോ നാത്തൂനോടോ പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കാതെ അവൾ അവളുടെ വീട്ടിലേക്ക് പോയി. ഇവൾ പാവപ്പെട്ട കുടുംബത്തിലെ പെൺകുട്ടിയും അവനാകട്ടെ സമ്പന്നമായ കുടുംബത്തിലെ പയ്യനുമായിരുന്നു. പിന്നീട് അവൻ രോഗബാധിതനായി വിദേശത്ത് നിന്ന് തൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അവളുടെ രോഗ അവൻ്റെ രോഗവിവരം അറിഞ്ഞപ്പോൾ അവൾക്ക് ഒരിക്കലും അവനെ സുഖപ്പെടുത്തുവാനോ അല്ലെങ്കിൽ സമ്പത്ത് ആയി സാമ്പത്തികമായി ചെലവഴിക്കാനോ സാധിക്കില്ലെന്ന് മനസ്സിലാക്കി അവൾ പിൻവാങ്ങുകയായിരുന്നു. അപ്പോൾ ഇവനാകട്ടെ തൻ്റെ അളിയൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയും അങ്ങനെ രോഗസൗഖ്യം കടന്നു കഴിയുന്നതുവരെ അവിടെ ആയിരിക്കുകയും ചെയ്തു. ഇങ്ങനെ പരസ്പരം അകന്നുപോയ ഒരു ഭാര്യയും ഭർത്താവും എൻ്റെ അരികിലേക്ക് വരികയാണ്. ഇവളെ സംബന്ധിച്ചിടത്തോളം ഇവളാകെ തകർന്നു പോയി നിൽക്കുന്ന സമയമാണ്. സാമ്പത്തികമായി തകർന്നു നിൽക്കുന്നു, കുടുംബജീവിതത്തിൽ തകർന്നു നിൽക്കുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യണം, മരിക്കാൻ വരെ ഞാൻ ആഗ്രഹിച്ചിരിക്കുകയാ എന്ന് പറയുകയാണ്. നിരാശയിൽ മരണത്തെ അഭിമുഖീകരിക്കുന്ന ഒരു പെൺകുട്ടി. ഞാൻ അവനുമായി സംസാരിച്ചു. അവൻ പറഞ്ഞത് ഇപ്രകാരമാണ്, അവൾ എൻ്റെ ഭവനത്തിൽ വന്ന് നിൽക്കട്ടെ, ഞാൻ അവളെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. ഇതാണ് അവൻ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ തൻ്റെ ഒരു ദുരഭിമാനം തൻ്റെ ഭർത്തൃഗ്രഹത്തിൽ നിൽക്കുവാൻ അവളെ അനുവദിക്കുന്നില്ല. ഇവൻ മരിക്കേണ്ടി വന്നാൽ പോലും ആ ഭവനത്തിലേക്ക് ഞാൻ പോകുകയില്ല എന്നാണ് അവൾ പറയുന്നത്. ഞാൻ അവളുമായി സംസാരിക്കുകയും അവരെ കോംപ്രമൈസ് ആക്കുകയും അവരെ ഭവനത്തിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. ഇത് പല കുടുംബങ്ങളിലും പല വ്യക്തികളിലും സംഭവിക്കുന്ന ഒരു വിഷയമാണ്. ഏതാണ് വലുത്, ജീവനാണോ പണമാണോ? ഏതാണ് വലുത്, ജീവനാണോ അഭിമാനമാണോ? ഏതാണ് വലുത്, ജീവനാണോ അതോ സുഖ സൗകര്യങ്ങളോ ആടയാഭരണങ്ങളാണോ? പലരുടെയും ജീവിതത്തിലെ ജീവന്റെ മൂല്യത്തെക്കുറിച്ചുള്ള ബോധ്യമില്ലായ്മ പലരെയും ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണ്. ഒരിക്കൽ ഒരു സുഹൃത്ത് ഇതുപോലെ എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ടായി. അത് ഇപ്രകാരമായിരുന്നു. വിദേശത്തേക്ക് കുറെ പേരെ ആ മനുഷ്യൻ ആളുകളെ വിദേശത്തേക്ക് കടത്തിക്കൊണ്ടുപോവുകയുണ്ടായി ജോലിക്ക് വേണ്ടി.
അങ്ങനെ അവർ അനേകം പേർക്ക് ജോലി വാങ്ങിക്കൊടുത്ത വ്യക്തിയാണ്. പക്ഷേ ഒരിക്കൽ കുറേ പേരിൽ നിന്ന് കാശ് വാങ്ങി അവിടെ ഒരു സായിപ്പിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. ആ സായിപ്പ് അവനെ പറ്റിച്ചു. പണമെല്ലാം പോയി. ഈ തന്ന ആളുകൾ ഇവനോട് പണം ചോദിക്കുക. ഈ ഒരു അവസ്ഥയിൽ അവൻ മരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ആയിരിക്കുന്ന സമയത്താണ് എന്നെ വിളിക്കുന്നത്. ഏതിനാണ് വില? സ്വന്തം ജീവനാണോ പണത്തിനാണോ? കടബാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജീവൻ നശിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ ഒരു അവസരത്തിലെ സിനിമാ നടനായ ഇന്നസെന്റിന്റെ ഒരു ആത്മകഥയുടെ ഒരു ഭാഗം ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം തമിഴ്നാട്ടിൽ പോയി ഒരു ബിസിനസ് നടത്തുകയും പൊളിഞ്ഞ് പാളീസായി അവിടെ നിന്ന് മുങ്ങി നാട്ടിൽ വരുന്ന സന്ദർഭം. അവിടെ അദ്ദേഹത്തിന് പണം കൊടുത്ത വ്യക്തി അദ്ദേഹത്തെ തേടി കടന്നു വന്നപ്പോൾ ഭീഷണിപ്പെടുത്തി തിരിച്ചയക്കുകയുണ്ടായി. എന്നിട്ട് തനിക്ക് കിട്ടിയ സിനിമയിലെ പ്രതിഫലം, തനിക്ക് ആ സമ്പത്ത് ലഭിച്ചു എന്ന് കണ്ടപ്പോൾ ആ പ്രതിഫലം കൊണ്ടുപോയി കൊടുത്ത് കടം വീട്ടുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ ഒരു വ്യക്തിയിൽ നിന്ന് പണം കടം വാങ്ങി, ശരി തന്നെ, പക്ഷെ അതുകൊണ്ട് ഞാൻ എന്തിനു മരിക്കണം? എനിക്ക് അവന് പണം കൊടുക്കാൻ സാധിക്കുന്നില്ലെന്ന് കരുതി ഞാൻ മരിക്കാനൊന്നും തയ്യാറല്ല, എൻ്റെ ജീവന് വിലയുണ്ട്. ഈ ഒരു ബോധ്യം എന്തുകൊണ്ടാണ് നമുക്ക് ഓരോരുത്തർക്കും വരാത്തത്? ഇത് വളരെ പ്രസക്തമായ ഒരു ബോധ്യമാണ്. പണത്തെക്കാളും അഭിമാനത്തെക്കാളും മറ്റെന്തിനേക്കാളും എൻ്റെ ജീവന് വിലയുണ്ട്. സ്വന്തം അഭിമാനത്തെ പ്രതി കുഞ്ഞുങ്ങളെ വലിച്ചെറിയുന്ന മാതാപിതാക്കളെ നമുക്ക് കാണാൻ സാധിക്കും. വിവാഹം കഴിയാതെ മക്കളുണ്ടായതിനു ശേഷം അഭിമാനബോധത്തെ പ്രതി കുഞ്ഞിനെ കൊന്നുകളയുന്നവർ, അമ്മയുടെ ഉദരത്തിൽ വെച്ച് കുഞ്ഞിനെ കൊന്നുകളയുന്നവർ, ജീവന്റെ മൂല്യത്തെക്കുറിച്ച് ബോധമില്ലാത്തവർ, ഇവരെ നോക്കിക്കൊണ്ട് യേശു ക്രിസ്തു പഠിപ്പിക്കുന്ന ഒരു പഠനമുണ്ട്. ഉത്കണ്ഠാകുലരായ, അസ്വസ്ഥരായ, ജീവനേക്കാൾ ഭക്ഷണത്തിന് വില കൽപ്പിക്കുന്നവരെ കുറിച്ച് യേശു ക്രിസ്തു പറയുകയാണ്. അതിപ്രകാരമാണ് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ ഇരുപത്തഞ്ചാം തിരുവചനം. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്തു ഭക്ഷിക്കും എന്തു പാനം ചെയ്യുമെന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കുമെന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഈ ഒരു വചനത്തിന് ആഴമായൊരു അർത്ഥമുണ്ടെന്നേ. അതെന്താണ്? നമ്മുടെ സമ്പത്തിനേക്കാളും നമ്മുടെ ഭക്ഷണത്തെക്കാളും നമ്മുടെ പാനീയത്തെക്കാളും നമ്മുടെ അഭിമാനത്തെക്കാളും എന്തിനേക്കാളും പരമപ്രധാനമാണ് നമ്മുടെ ജീവനെന്ന് യേശുനാഥൻ പഠിപ്പിക്കുക. ഈ ഒരു ബോധ്യത്തിലേക്ക് നാം ഓരോരുത്തരും വളരണം.
അപ്പോൾ നിങ്ങൾ ചോദിക്കും, സ്വന്തം ജീവനേക്കാൾ വലുതായി ഒന്നുമില്ലേ? തീർച്ചയായും ഉണ്ട്. അതും ഈശോ പഠിപ്പിക്കുന്നുണ്ട്. സ്വന്തം ജീവനേക്കാൾ വലുതായി ഒന്ന് മാത്രമേ ഉള്ളൂ, അത് ആത്മാവാണ്. എൻ്റെ ആത്മാവ്. ആത്മാവിനെ നേടുന്നതിന് വേണ്ടി സ്വന്തം ജീവനെ വരെ ത്യജിക്കുവാൻ ഈശോ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം നമ്മുടെ ജീവൻ ഈ ഭൂമിയിൽ ജീവിതകാലത്തിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവൻ നഷ്ടപ്പെട്ടു പോകും. പക്ഷേ ആത്മാവ് എന്നേക്കും നിലനിൽക്കുന്നു. സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ ഈ ജീവൻ പ്രാപിക്കുവാൻ നമുക്ക് ആത്മാവ് വേണം. അപ്പോൾ അതുകൊണ്ടാണ് മൂഢനായ ധനികനോട് ദൈവം ചോദിക്കുന്നത്, ഇന്ന് നിന്റെ ആത്മാവിനെ എടുത്താൽ നീ എന്ത് പകരം കൊടുക്കും? അപ്പോൾ ഏറ്റവും പരമശ്രേഷ്ഠമായ ഒന്ന് ജീവനാണ്. ജീവന് വലിയ മൂല്യമുണ്ട്. ജീവനേക്കാൾ പരമപ്രധാനമായ ഒന്നേ ഉള്ളൂ, അത് ആത്മാവാണ്. അതുകൊണ്ടാണ് വിശുദ്ധൻ പറയുന്നത്, ഡൊമിനിക് സാവിയോ പറയുന്നത്, പാപത്തേക്കാൾ മരണം. ഞാൻ പാപം ചെയ്യുക എന്നതിനേക്കാൾ എനിക്ക് മരിക്കുകയാണ് നല്ലത്. നമ്മൾ മനസ്താപ പ്രകടനത്തിലും അത് ഏറ്റു പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആത്മാവിനാണ് ഏറ്റവും പ്രാധാന്യം. ആത്മാവ് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ടത് എൻ്റെ ജീവന് തന്നെയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.